السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. نحمده ونصلي ونسلم على رسوله الكريم، أما بعد، فقد قال الله تعالى في كلامه المجيد: أعوذ بالله من الشيطان الرجيم. النبي أولى بالمؤمنين من أنفسهم وأزواجه أمهاتهم. النبي أولى بالمؤمنين من أنفسهم وأزواجه أمهاتهم. وقال النبي عليه الصلاة والسلام: لا يؤمن أحدكم حتى أكون أحب إليه من والده وولده والناس أجمعين. വേദിയിലിരിക്കുന്ന സമാദരണീയരായ ഇസ്ലാമിക വ്യക്തിത്വങ്ങൾ, സദസ്സിലുള്ള സ്നേഹനിധികളായ ദീനി പ്രവർത്തകർ, വിജ്ഞാന കുതുകികൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്ന സദസ്സിലാണ് നമ്മളെല്ലാവരും സമ്മേളിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തെക്കുറിച്ചും തങ്ങളോടുള്ള ഇത്തിബാ അനുധാവനം ചെയ്യുന്നതിനെക്കുറിച്ചുമെല്ലാം ഇവിടെ സംസാരങ്ങൾ നടന്നു. ഒരായത്ത് മാത്രം ഓതി ആ വിഷയം സൂചിപ്പിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് സംഭാവന ചെയ്ത പ്രധാനപ്പെട്ട ചില അറിവുകൾ, വിജ്ഞാനീയങ്ങൾ. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനീങ്ങളോട്, വിശ്വാസികളോട് അവരേക്കാൾ അടുത്തവരാണ്. അഥവാ നാം നമ്മളെക്കാൾ സ്നേഹിക്കേണ്ടത് നബിതങ്ങളെയാണ്. ധാരാളം വശങ്ങളുണ്ട്. അതിൽ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കാൻ വേണ്ടി പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സിയാറത്ത് ചെയ്യുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് സലാമുകൾ ചെല്ലുമ്പോഴും ഏകാഗ്രതയോടെ ശ്രദ്ധയോടെ അത് ചെയ്യാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥകൾ, തങ്ങളുടെ ഭൗതികമായ ആത്മീയമായ അതുപോലെ തന്നെ മറ്റു വിശേഷണങ്ങളൊക്കെ മനസ്സിൽ കൊണ്ടുവരാനും പൂർണ്ണമായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹത്തിൽ ലയിക്കാനും നമുക്ക് സാധിക്കണം. അതിൽ രണ്ട് ധ്രുവങ്ങളിൽ ആളുകൾ ആയിപ്പോകാറുണ്ട്. ചിലർ ആഴത്തിലുള്ള സ്നേഹത്തിൽ നിന്നുണ്ടാകുന്ന അനുരാഗ പ്രകടനങ്ങളെ ആ രീതിയിൽ കാണുകയോ ആവാഹിക്കുകയോ ചെയ്യാതെ അതിൻ്റെ പുറം എടുത്തുകൊണ്ട് അതിനെ അനുകരിക്കാൻ ശ്രമിക്കും. അഥവാ നന്നായിട്ട് പാടാൻ അറിയുന്ന ഒരാൾ പാട്ടിനിടയിൽ നല്ല ആക്ഷനൊക്കെ കാണിക്കുമ്പം ആ സ്വരമാധുര്യത്തിൽ ആ ആക്ഷനൊക്കെ കാണാൻ രസമുണ്ടാവും. തീരെ പാടാൻ അറിയാത്ത ഒരാൾ പാട്ട് മഹാമോശമാണ്, പക്ഷെ ആക്ഷൻ ഒരു കുറവില്ല, പാട്ട് തീർന്നിട്ട് ആക്ഷൻ തീർന്നിട്ടില്ല എന്ന അവസ്ഥയിലാണെങ്കിൽ അതൊരു അരോചക പ്രകടനമായിട്ട് മാറും.
ഇതേപോലെ നബിതങ്ങളോടുള്ള സ്നേഹത്തിൽ, നേരത്തെ പാളയം ഇമാമ് പറഞ്ഞതുപോലെ, സ്നേഹത്തിൽ നിന്നുണ്ടാകുന്ന കാര്യങ്ങൾ കാണാൻ രസമാണ്. ഒരിക്കൽ ഭക്ഷണത്തിൽ ഒരു ഇനം പച്ചക്കറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വിരലുകൊണ്ട് തേടി അതിങ്ങനെ എടുത്ത് കഴിക്കുന്നത് കണ്ടപ്പം അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ദുബ്ബ എന്ന് അറബിയിൽ പറയും, പരിഭാഷപ്പെടുത്തുമ്പോൾ കദ്ദു, ലോക്കി അല്ലെങ്കിൽ ചുരക്ക എന്ന് മലയാളത്തിലൊക്കെ പറയുന്നതായിരിക്കാം അതുകൊണ്ടുള്ള ഉദ്ദേശം. അദ്ദേഹം പറഞ്ഞു, ഇനി ജീവിതകാലത്ത് മുഴുവൻ ഞാൻ കറി തയ്യാറാക്കുമ്പം ആ ഇനം പച്ചക്കറി ചേർക്കുമായിരുന്നു എന്നാണ്. അതിപ്പോ ദീനായിട്ട് ഒരു നിയമമായിട്ട് നബി തങ്ങൾ പഠിപ്പിച്ച കാര്യമല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിപരമായ ഒരു പ്രവൃത്തിയാണ്, ഒരു ഇഷ്ടമാണ്. നിങ്ങൾ കദ്ദു ഇഷ്ടപ്പെട്ടാൽ, ദുബ്ബ ഇഷ്ടപ്പെട്ടാൽ സ്വർഗത്തിൽ ഉയർന്ന സ്ഥാനത്തേക്ക് എത്തിച്ചേരും എന്ന് ഹദീസിൽ വന്നിട്ടൊന്നുമില്ല, അങ്ങനെ ഒരു വാഗ്ദാനവും ഇല്ല. എന്നാൽ സ്നേഹം ഉള്ളിൽ വന്നപ്പം ബാഹ്യമായ അനുകരണം വന്നു. ഇന്ന് കളിക്കാരെ ഇഷ്ടപ്പെടുന്നവർ കളി കഴിഞ്ഞാൽ ജേഴ്സി എറിഞ്ഞുതരാൻ പറയും. തൊണ്ണൂറ് മിനിറ്റ് കളിച്ച് വിയർത്ത് ആ കളിക്കമ്പ ഇല്ലാത്ത ഒരാൾക്ക് അടുത്ത് വെക്കാൻ പോലും കഴിയില്ല. പക്ഷെ ആ കളിപ്രേമിക്ക് വലിയൊരു സൗഭാഗ്യമായിട്ട് തോന്നാൻ അത് ചേർത്ത് പിടിക്കാൻ. എന്തൊരു നാറ്റാണ് ആ ജേഴ്സിക്ക്. പക്ഷെ ആ കളിക്കമ്പക്കാരൻ അതിനോട് ഇഷ്ടം തോന്നാൻ. ഇതേപോലെ മനസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്ന സഹാബികൾ, താബിഈങ്ങൾ, അവരിൽ നിന്നും സ്നേഹത്തിന്റെ പ്രകടനങ്ങളുണ്ടായി. Everything is fair in war and love എന്ന് പറയും. യുദ്ധത്തിലും സ്നേഹത്തിലും പലതും സംഭവിക്കും. ചില ആളുകൾ അതിനെ ആ സ്നേഹമില്ലാതെ അനുകരിക്കുമ്പം ചിലർക്ക് അരോചകമായിട്ട് തോന്നുന്നു, ചിലർ അതിൽ നിന്ന് അന്ധവിശ്വാസങ്ങളിലേക്ക് പോകുന്നു, ചിലർ എല്ലാത്തിനെയും സമൂലം എതിർത്ത് കളയുന്നു. അഹ്ലുസുന്നയുടെ ഇമാമുമാർ പറഞ്ഞു, നമ്മൾ ഇത്ര ഇത്രയൊക്കെ പോകാവൂ, സ്നേഹം അതിര് കവിഞ്ഞു പോയവരുടെ പ്രവൃത്തികൾ ആ രീതിയിൽ കാണണം, അതിനെ പിൻപറ്റാൻ നിൽക്കരുതെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നു. മഹാനായ താബിഈ സാബിത്തുൽ ബുനാനി റഹിമഹുല്ലാ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ ചുംബിച്ചുകൊണ്ട് പറയുമായിരുന്നു, യദുൻ മസ്സത് യദ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനെ കൈ സ്പർശിച്ച കൈയാണെന്ന് പറയും. ഇപ്പൊ കൈ സ്പർശിച്ച കൈ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു പ്രവൃത്തി നടത്താൻ ദീനിൽ പഠിപ്പിച്ചിട്ടില്ല. സഹാബികളുടെ ധാരാളം പ്രവൃത്തികളുണ്ട് അങ്ങനെ. അബൂ മഹ്ദൂറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈവച്ച ഭാഗം തലയിലെ ആ ഭാഗത്തെ മുടി വെട്ടില്ലായിരുന്നു. കാരണം നബിതങ്ങളുടെ കരസ്പർശം വീണ മുടിയാണത്. അതിനങ്ങനെ തന്നെ സൂക്ഷിച്ചു. ബാക്കി ഭാഗത്തെ മുടി വെട്ടുമായിരുന്നു. ബാഹ്യമായിട്ട് നോക്കുകയാണെങ്കിൽ, നിയമം പറഞ്ഞ് നോക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിനെതിരാണ് ആ പ്രവൃത്തി എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ പേരിൽ തങ്ങൾ സ്പർശിച്ച ആ ഭാഗത്തെ മുടി അദ്ദേഹം വെട്ടാതിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇങ്ങനെ ധാരാളം പ്രവൃത്തികൾ. മുആവിയത്ത് ഇബ്നു ഖുറ എന്ന് പറയുന്നൊരു സഹാബി അദ്ദേഹത്തിന്റെ മകന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് വന്നപ്പം കണ്ടത് ഉപ്പയും മകനുമാണ്. നബി തങ്ങളുടെ കുപ്പായമാറിന്റെ മുകൾ ഭാഗം അഥവാ ബട്ടൺ പോലുള്ള ഭാഗം ഒന്ന് തുറന്നു വെച്ചിരിക്കുകയാണ്. തങ്ങൾ എന്തോ ആവശ്യത്താൽ അത് തുറന്നു വെച്ചു.
ഈ ഉപ്പയും മകനും ജീവിതകാലം മുഴുവൻ അവരുടെ സ്റ്റൈലായിട്ട് സ്വീകരിച്ചു നബിതങ്ങൾ അവരാദ്യം കണ്ട രീതിയിൽ തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിൽ നബിതങ്ങളെ കാത്തു സൂക്ഷിക്കുന്നവർ അതൊക്കെ ചെയ്യുമ്പോൾ അതിന് രസമുണ്ട്. സുബഹിക്കോ അസറിനൊന്നും പള്ളിയിലെത്താത്തവർ, രാത്രി തബാറയോ സജതയോ ഓതാത്തവർ, നബിതങ്ങളെ നമസ്കരിച്ചതുപോലെ തഹജ്ജുദ് നമസ്കരിക്കാൻ ശ്രമിക്കാത്തവർ, ഒരു പ്രകടനമായിട്ട് മാത്രം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാട്ട് പോരാത്ത ആൾ ആക്ഷൻ കാണിക്കുന്നത് പോലെ പാട്ട് തീർന്നിട്ടും ആക്ഷൻ കഴിഞ്ഞില്ല എന്ന് പറയുന്ന രീതിയിൽ കാണുന്നവർക്കും അതുപോലെ തന്നെ എന്താണ് ഇങ്ങനെ ദീനിലുണ്ടോ എന്നൊക്കെ ആളുകൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടാകും. സ്നേഹത്തെക്കുറിച്ച് അറിഞ്ഞാൽ, സ്നേഹമുള്ളവരുടെ പ്രവൃത്തികളെക്കുറിച്ച് അറിഞ്ഞാൽ ആ അർത്ഥത്തിൽ ആ ഒരു തലത്തിൽ അതിനെ മനസ്സിലാക്കാനും രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് മാറി നിന്നുള്ള അനാവശ്യ ചർച്ചകൾ ഒഴിവാക്കാനും ഈ ഉമ്മത്തിന് സാധിക്കും. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കേൾക്കുമ്പോഴേക്ക് വിമർശകർ പറയാറുള്ളത് ആറാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോവാണോ എന്നാണ്. അല്ല, ആറാം നൂറ്റാണ്ടിലുള്ളവരെ ഉത്തമ മനുഷ്യരാക്കി മാറ്റിയതാണ്. ആധുനിക മനുഷ്യരിൽ ഉത്തമരായിരിക്കുന്ന ആളുകൾ പഠിക്കുന്ന പാഠങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. വിശദമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. കുറഞ്ഞ മിനിറ്റിൽ ഇരുപത് മിനിറ്റാണ് ഇവിടെ അനുവദിച്ചത്. അതിനുള്ളിൽ ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്. എത്ര ഉദാത്തമായ പാഠങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഓരോ ഓരോ തലത്തിലും പഠിപ്പിച്ചു തന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഒരു പത്ത് സാമ്പിൾ നബിതങ്ങളെക്കുറിച്ച് ഭാവിയിൽ നമ്മൾ കൂടുതൽ പഠിക്കാൻ, ഇനി അങ്ങോട്ട് കൂടുതൽ മനസ്സിലാക്കാൻ, തങ്ങളെ സ്നേഹിക്കാൻ വേണ്ടി. വിശ്വാസപരമായ കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പം സൂറത്തുൽ അൻആം ഷിർക്കിന്റെ പൊയ്മുഖം കാണിക്കുകയാണ്. സൂറത്തുൽ അൻആമിൽ ഷിർക്ക് ചെയ്യുന്നവർക്ക് ആചാരങ്ങളാണ്, കുറെ കണക്കുകളാണ്. അത് അന്നും ഇന്നും അങ്ങനെയാണ്. ഇന്ന ദിവസത്തിൽ ഇന്ന ഭക്ഷണം കഴിക്കരുത്, ഇന്ന മൃഗത്തിന്റെ പുറത്ത് കയറരുത്, ഇന്ന ഇന്ന ഭക്ഷണം പുരുഷന്മാർക്ക് കഴിക്കാം, സ്ത്രീകൾക്ക് കഴിക്കരുത്, കുറേ കണക്കുകൾ. ഖുർആൻ ചോദിക്കണം, ഇത് ആര് പറഞ്ഞതാണ്? ഇതേത് പ്രവാചകൻ പഠിപ്പിച്ചതാണ്? ഇത് ഏത് ഗ്രന്ഥത്തിലാണ്? അതങ്ങനെയാണ്. ആചാരങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടണം. നമുക്ക് നബിതങ്ങൾ പറയണം, ഖുൽ, നബിയെ പറയുക, തആലൗ, നിങ്ങൾ ഉയർന്നു വരൂ, ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം എന്താണ് പാലിക്കേണ്ടതെന്ന്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും ശേഷം ഒമ്പത് കൽപ്പനകൾ പറഞ്ഞു. കുറെ കണക്കുകളും കുറെ ചിട്ടകളും പാലിക്കലല്ല, മറിച്ച് ഉദാത്തമായ മൂല്യങ്ങൾ പാലിക്കലാണ് ആത്മീയത, അതാണ് വിശ്വാസം എന്ന് പറഞ്ഞു. ഇവര് ഹജ്ജിന് പോയി തിരിച്ചു വന്നാൽ വീടിന്റെ മുൻഭാഗത്തൂടെ കയറാതെ പുറകുഭാഗത്തൂടെ കയറും. വഅതുൽ ബുയൂത മിൻ അബ്വാബിഹ, വീടിന്റെ വാതിൽ മുമ്പിൽ വെച്ചത് ഉള്ളിൽ കയറാൻ വേണ്ടിയാണ്, പുറകിലെ അടുക്കള പണിക്ക് വേണ്ടി വെച്ച വാതിലത്. അപ്പൊ ഇങ്ങനെയുള്ള ആചാരങ്ങളെല്ലാം, മറിച്ച് നിങ്ങൾ കളവ് പറയരുത്, നിങ്ങൾ വ്യഭിചരിച്ച് കുടുംബത്തെ വഞ്ചിക്കരുത്, നിങ്ങൾ കൊലപാതകം നടത്തരുത്, നിങ്ങൾ സന്താനങ്ങളെ ദാരിദ്ര്യം ഭയന്ന് വധിച്ചു കളയരുത്, ഇതൊക്കെയാണ് വിശ്വാസത്തിന്റെ ഭാഗമായി, ആത്മീയതയുടെ ഭാഗമായി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് സൂറത്തുൽ അൻആമിന്റെ അവസാനത്തിൽ കൺക്ലൂഷനായിട്ട് പറയുകയാണ്. ഖുൽ തആലൗ, നിങ്ങൾ ഉയർന്നു ചിന്തിക്കുക, നിങ്ങൾ ഉയർന്നു വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അന്ധവിശ്വാസങ്ങളിൽ ആചാരബന്ധിതമായി കഴിഞ്ഞിരുന്ന സമൂഹത്തിന് ആത്മീയ ചൈതന്യം, വിശ്വാസത്തിന്റെ ചൈതന്യം പഠിപ്പിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ആത്മീയ ഭൗതിക സമന്വയം നടത്തി.
ആത്മീയ ഭൗതിക സമന്വയം, ഭാര്യ മക്കളുമായി ചേർന്നുള്ള ജീവിതം വിശ്വാസത്തിന്റെ മൂന്നിലോ വിശ്വാസത്തിന്റെ പകുതിയോ മൂന്നിൽ രണ്ടോ ആണെന്ന് പഠിപ്പിച്ചു. നിങ്ങൾ ചെലവഴിക്കുന്ന നാണയങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നതാണെന്ന് പഠിപ്പിച്ചു. അങ്ങനെ വിശ്വാസത്തെ മനുഷ്യന്റെ ജീവിതവുമായി ബന്ധിപ്പിച്ചു, ദീനിനെ ജീവിതവുമായി ബന്ധിപ്പിച്ചു. കച്ചവടം ദീനാണെന്ന് പഠിപ്പിച്ചു. നിങ്ങളുടെ സമ്പത്ത് ബുദ്ധിയില്ലാത്ത ആളുകളുടെ കയ്യിൽ കൊടുത്ത് പാഴാക്കി കളയരുതെന്ന് പഠിപ്പിച്ചു. അങ്ങനെ ആത്മീയ ഭൗതിക സമന്വയം നടത്തി. ഇന്റഗ്രേറ്റ് ചെയ്യാന്ന് പറയില്ല, ഇന്റഗ്രേറ്റഡ് ആണ്. ഇബാദത്ത് നിർവഹിക്കുന്ന സ്ഥലത്ത് തങ്ങളത് കാണിച്ചു തന്നു. മിമ്പർ നിറങ്ങി വന്ന് പേരമക്കളെ കളിപ്പിച്ചു. കുട്ടികൾ കരയുന്ന ശബ്ദം കേട്ടപ്പം നമസ്കാരം ലഘൂകരിച്ചു. ആ ഉമ്മക്കുണ്ടാകുന്ന പ്രയാസം പരിഗണിച്ചുകൊണ്ട് ഞാൻ നമസ്കാരം ലഘൂകരിച്ചതാണെന്ന് പറഞ്ഞു. അഥവാ അങ്ങനെ ഒരു ആത്മീയത ജനങ്ങൾക്ക് പരിചയമുണ്ടായിരുന്നില്ല. ആത്മീയത തേടി ഹിമാലയത്തിൽ പോകുന്നതും ആത്മീയത തേടി ഭൗതിക ജീവിതത്തിൽ നിന്ന് പിന്മാറിക്കളയുന്നതും അതുപോലെ തന്നെ വിവാഹവും കുടുംബജീവിതമൊക്കെ ഒഴിവാക്കുന്നതും സർവസംഘ പരിത്യാഗിയായിട്ട് മാറുന്നതുമാണ് ജനങ്ങൾക്ക് പരിചയമുണ്ടായിരുന്നത്. പകരം കല്യാണം കഴിക്കുന്ന, കുടുംബത്തെ നോക്കുന്ന, ആത്മീയ ആത്മീയതയെ ഭൗതിക ജീവിതവുമായി ഇന്റഗ്രേറ്റ് ചെയ്യുന്ന ആത്മീയ ഭൗതിക സമന്വയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തു. ഓരോ മേഖലയിലും ഞാൻ ഈ അടുത്ത് ജിദ്ദയിൽ പോയപ്പോൾ ദാറുസ്സലാമിലൊരു കിതാബ് കണ്ടു, അഖ്ലിയത്തുർ റസൂൽ എന്ന പേരിൽ രണ്ട് വോള്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജുഡീഷ്യലായിട്ടുള്ള, അതായത് തങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ ഒരുപാടുണ്ട്, രണ്ട് പേര് വന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച സംഭവങ്ങൾ മാത്രം ക്രോഡീകരിച്ചുകൊണ്ട് അഖ്ലിയത്തുർ റസൂൽ എന്ന് പറയുന്ന പുസ്തകം, ജഡ്ജ്മെന്റുകൾ മാത്രം, തങ്ങൾ കോടതി വ്യവഹാരത്തിന്റെ ഭാഗമായി നടത്തിയ ഇടപാടുകൾ, ജഡ്ജിമാരുടെ മര്യാദകൾ പഠിപ്പിച്ചു. നിങ്ങൾക്ക് വികാര പ്രക്ഷോഭമുണ്ടാകുന്ന സമയത്ത്, വിശന്നിരിക്കുമ്പോൾ അല്ലെങ്കിൽ വേറെ ഉറക്കം വരുന്ന സമയത്ത്, മറ്റു സമയങ്ങളിൽ വിധിക്കരുത്, സ്വസ്ഥമായിരുന്ന് രണ്ട് ഭാഗവും കേട്ട് വിധിക്കണമെന്നും ആര് തെളിവ് ഹാജരാക്കണമെന്നും പ്രോസിക്യൂഷൻ അൽ ബയ്യിനത്തു അലൽ മുദ്ദഇ വൽ യമീനു അലാ മൻ അൻകർ, ആരെങ്കിലും ഒരു വാദവുമായിട്ട് വന്ന് അതങ്ങ് അനുവദിച്ചു കൊടുത്താൽ ഈ പറമ്പ് എന്റേതാന്ന് ഒരാൾ പറഞ്ഞാൽ അയാൾക്ക് കൊടുക്കേണ്ടി വരില്ല. ആരാണോ സ്റ്റാറ്റസിന് മാറ്റമായി വാദിക്കുന്നത് അദ്ദേഹം തെളിവ് ഹാജരാക്കണം. അല്ലാത്ത ആള് അതിനെ അതിനെ പ്രതിരോധ അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അങ്ങനെ കോടതി നിയമങ്ങളും വ്യവഹാരങ്ങളും പഠിപ്പിക്കുകയും ഭരണാധികാരി അടക്കം ജുഡീഷ്യറിയുടെ കീഴിൽ വരുന്ന സംവിധാനം അന്നത്തെ പ്രാകൃത ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഓരോ മേഖലയിലും എല്ലാ മേഖലയിലും കുടുംബജീവിതത്തിൽ പഠിപ്പിച്ചു തന്നു. ഭാര്യ ഭർത്തൃ ബന്ധം വെറും ശാരീരികമല്ല, മറിച്ച് മാനസികമായ ബന്ധമാണ്. ആ സ്നേഹവും മാനസികമായ അടുപ്പവും ഉള്ളവർക്ക് മാത്രമേ മണിയറ അത് ശരിയായ രീതിയിൽ അതിനോടുള്ള കടമ പാലിക്കാൻ സാധിക്കുമെന്ന് പഠിപ്പിച്ചു കൊടുത്തു. സഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്, നിങ്ങൾ ആരും ഭാര്യയെ മർദ്ദിച്ചിട്ട് പിന്നെ രാത്രി അവരെ സമീപിക്കരുത്. പകല് മോശമായ പെരുമാറ്റം ഭാര്യയെ വെറുപ്പിക്കുന്നു, രാത്രി മണിയറയിലേക്ക് കയറി ചെല്ല്, അങ്ങനെ ചെയ്യരുത്. ലാ യജ്ലിദ് അഹദുക്കും സൗജതഹു സുമ്മ യുദാജിഉഹ ഫിൽ ലൈൽ. പകൽ അവരെ ഉപദ്രവിച്ചിട്ട് അല്ലെങ്കിൽ പകൽ അവരെ ബുദ്ധിമുട്ടിച്ചിട്ട് രാത്രി അവരെ സമീപിക്കരുതെന്ന് പറഞ്ഞു. ഹദീസ് പണ്ഡിതന്മാർ അവിടെ വിശദീകരിച്ചു. സഹശയനവും ഭാര്യയുമായുള്ള സംസർഗവുമെല്ലാം മനസ്സിൽ അടുപ്പവും നല്ല പെരുമാറ്റവും ഉള്ളവർക്ക് പറഞ്ഞതാണ്. മനസ്സിൽ അടുപ്പവും നല്ല പെരുമാറ്റവും ഉള്ളവർക്ക് അവരുടേതാണ് ശരിയായ മണിയറ എന്ന് പറഞ്ഞു കൊടുക്കുമ്പം കുടുംബജീവിതത്തിലുള്ള ദാമ്പത്യം, ആ ബന്ധം, അത് വെറും ശാരീരികമല്ല, മറിച്ച് മാനസിക അടുപ്പത്തിലൂടെ ഉണ്ടാകേണ്ട, അതിലൂടെയാണത് പൂർത്തിയാകുന്നതെന്ന പാഠം ഉത്തമ നൂറ്റാണ്ടിലെ ആളുകൾക്കറിയാത്ത പാഠം ഇന്ന് ആളുകൾ മുനിസിപ്പാലിറ്റി ഈ വസ്തുക്കളെ പോലെ സാമ്പിളൊക്കെ നോക്കാം, പിന്നെ വേണമെങ്കിൽ തീരുമാനിക്കാം എന്നൊക്കെ പറയുന്നു. ഇസ്ലാം അത് വിശദീകരിക്കാൻ സമയമില്ല. ആ സമയത്ത് പഠിപ്പിക്കുകയാണ്, ഇത് ശാരീരിക ബന്ധമല്ല, മറിച്ച് മാനസികമായ അടുപ്പവും സ്നേഹവുമുള്ള ഭാര്യ ഭർത്താക്കന്മാർക്ക് പറഞ്ഞതാണ് ഈ ദാമ്പത്യം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതേപോലെ ഇന്ന് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് ആളുകൾ പോയി പഠിക്കുന്ന ഒരുപാട് പാഠമുണ്ട്. നാലായിരം റുപ്യ അയ്യായിരം റുപ്യ കൊടുത്തിട്ട് അങ്ങനെ അതിനെ മുഴുവൻ സമ്മറൈസ് ചെയ്യുക. നിങ്ങൾ ആ ക്ലാസ് മുഴുവൻ ചാറ്റ് ജി പി ടി കൊടുക്കുക, ആ പറഞ്ഞ ക്ലാസ് മുഴുവൻ എടുക്കുക, അത് മുഴുവൻ ട്രാൻസ്ക്രൈബ് ചെയ്ത് എഴുതിയിട്ട് ചാറ്റ് ജി പി ടി കൊടുത്തിട്ട് ഇതൊക്കെ ഹദീസിന് എടുത്തുതരാൻ പറഞ്ഞാൽ അതൊരു അഞ്ചാറ് ഹദീസിന്റെ ഒരു വിശദീകരണമായിരിക്കും. നാളുകൾ പറയാണ് നേരത്തെ ഉറങ്ങണം, നേരത്തെ എഴുന്നേൽക്കണം, കുറച്ച് സമയം ധ്യാനിക്കണം, അതുപോലെ തന്നെ നെഗറ്റീവ് തോട്ടുകൾ ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞാൽ റിയാദു സാലിഹീൻ വായിക്കുകയാണെങ്കിൽ നമ്മൾ ദിവസവും കേൾക്കുന്ന കുറേ ഹദീസാണത്. സുബഹി നിസ്കരിക്കണം എന്നർത്ഥം. അനസ് പറഞ്ഞതുപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആരോടും വിരോധം ഉണ്ടാകരുത്, അത് എൻ്റെ സുന്നത്താണ്, എൻ്റെ സുന്നത്ത് സ്നേഹിക്കുന്നവൻ എന്നെ സ്നേഹിച്ചിരിക്കുന്നു. അപ്പം ഖല്ലി വല്യാക്ക, നമ്മൾ ആരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ നമ്മൾ പകരം വീടുന്നവരെ അതിനേക്കാൾ ഉയർന്നു കളയാം, അവർക്ക് തൊടാൻ കിട്ടാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ട് മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്രശ്നം തീരും. ആ രീതിയിൽ ഉയർന്ന് ചിന്തിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇന്ന് വലിയ വലിയ ട്രെയിനർമാർ, മോട്ടിവേഷൻ രണ്ട് ടൈപ്പ് ഉണ്ട്, മോട്ടിവേഷൻ ഉണ്ട്, മോട്ടിവേഷൻ ഉണ്ട്. എന്താണെങ്കിലും മോട്ടിവേഷൻ, നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്നവരുടെ പാഠങ്ങൾ നിങ്ങളൊന്ന് സമ്മറൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഏതാനും ഹദീസുകളിൽ പറഞ്ഞിട്ടുള്ള പാഠങ്ങളാണത്. അപ്പം പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് വേണ്ട ആധുനിക പാഠങ്ങളെന്ന് പറഞ്ഞിരുന്ന മനുഷ്യൻ പഠിപ്പിക്കുന്ന സംഗതികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നത്തെ ജനങ്ങൾക്ക് എല്ലാ കാലത്തേക്കുമായിട്ട് പഠിപ്പിച്ചു കൊടുത്തു. എങ്ങനെ ടീം ഉണ്ടാക്കണമെന്ന് പഠിപ്പിച്ചു. ഒരാൾക്കൊരു ഉയർന്ന ലക്ഷ്യമുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടത് ഡെലിഗേഷനാണ്. ഓരോ കാര്യങ്ങൾക്കും വിശ്വസ്തരായ നല്ല ആളുകളെ കിട്ടിയാൽ മാത്രമേ ലോകത്തൊരാൾക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയെ സ്കെയിലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു കടയായിട്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയ സംരംഭമായിട്ടിരിക്കുക എന്നല്ലാതെ നൂറ് ബ്രാഞ്ചുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, ഇരുന്നൂറ് ബ്രാഞ്ചുള്ള ഒരു ധനകാര്യ സ്ഥാപനം, അല്ലെങ്കിൽ ഒരു കച്ചവട സ്ഥാപനം എങ്ങനെ ഉണ്ടാക്കിയെടുക്കും? അതിന് ടീം വേണം, അതിന് ഡെലിഗേഷൻ വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ഏൽപ്പിച്ചതിനേക്കാൾ വലിയ ജോലി ലോകത്തില്ല. കാലാകാലത്തേക്ക് ലോകത്ത് വരുന്ന എല്ലാവരെയും അവർക്ക് ദീനെത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളെ വാർത്തെടുത്തു. തങ്ങൾ യമനിൽ പോയിട്ടില്ല, തങ്ങളുടെ പ്രതിനിധി മുആദ് ബിൻ ജബൽ പോയിട്ടുണ്ട്. തങ്ങൾ ഈജിപ്തിലേക്ക് പോയില്ല, തങ്ങളുടെ പ്രതിനിധി അംർ ബിൻ ആസ് പോയിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയി ചെയ്യേണ്ട ജോലികൾ ചെയ്യാൻ പാകത്തിൽ സഹാബികൾ, അവർക്ക് കൊടുത്ത പേര് തന്നെ ഉയർന്ന പേരാണ്. ശിഷ്യന്മാർ എന്നല്ല, അനുയായികൾ എന്നല്ല, അസ്ഹാബാണ്. സഹാബ എന്ന് പറഞ്ഞാൽ കൂടെയുള്ളവർ എന്നർത്ഥം. ഇന്ന് ഒരു പാർട്ടിയുടെ വാക്കായതുകൊണ്ട് സഖാക്കൾ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മൂത്ത ആളെയും ഇളയ ആളെയും എല്ലാവരെയും ഒരുപോലെ വിളിക്കാൻ പറ്റുന്ന പേരാണ് സഖാവ്. അത് ഇന്ന് മലയാളത്തിലൊരു പ്രത്യേക പാർട്ടിൻ്റെതായതുകൊണ്ട് നമ്മളത് പറയുന്നില്ല. സാഹിബ് എന്ന് അറബിയിൽ പറയുന്ന വാക്ക് സാഹിബ്. അസ്ഹാബ് എന്ന് പറഞ്ഞാൽ ഉസ്താദിനെയും പറയാം, ശിഷ്യനെയും പറയാം, കൂടെ പഠിക്കുന്ന ആളെയും പറയാം, എല്ലാവരെയും പറയാം. എല്ലാവരും ഒന്നായി മാറി, ഒരു ടീമായിട്ട് മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരിച്ചറിയാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോഴാണ് തങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി ഒരു ഇരിപ്പിടം കൊടുത്തത്. അല്ലെങ്കിൽ വന്ന് ചോദിക്കേണ്ടി വരുമായിരുന്നു, മൻ മിൻകും മുഹമ്മദ്, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് മുഹമ്മദ് എന്ന് ചോദിക്കേണ്ട അവസ്ഥയിൽ ഒരു ടീമിന്റെ കൂടെ നിന്ന് എങ്ങനെ ഈ വലിയ ലക്ഷ്യം പൂർത്തിയാക്കാം എന്നുള്ള പാഠങ്ങൾ, ടീം മാനേജ്മെന്റിന്റെ അതുപോലെ തന്നെ ഡെലിഗേഷന്റെ പാഠങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇനി തങ്ങളുടെ മഷൂറകൾ, കൂടിയാലോചനകൾ നോക്കിക്കഴിഞ്ഞാൽ മീറ്റിംഗ് എങ്ങനെ നടത്തണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയായിരിക്കണം ഒരു മീറ്റിംഗ്? സൂറത്തു ആലു ഇമ്രാനിൽ ഉഹദിലുണ്ടായ തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് നൽകിയ നിർദ്ദേശം, അങ്ങ് ലോലഹൃദയനായിരിക്കണം, അതുപോലെ തന്നെ അങ്ങ് സോഫ്റ്റ് സ്പോക്കൺ ആയിരിക്കണം. എല്ലാ എല്ലാ എല്ലാതെ വന്നാൽ ഫബിമാ റഹ്മത്തി മിൻ അല്ലാഹി വലൗ കുന്ത ഫല്ലൻ ഗലീദൽ ഖൽബ്, ഹൃദയ കാഠിന്യമോ സംസാരത്തിൽ കാഠിന്യമുള്ള വ്യക്തിയായാൽ ഇവരൊക്കെ ഓടിപ്പോകും. അതുകൊണ്ട് ഇവരിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേ അവർക്ക് അങ്ങ് മാപ്പ് കൊടുക്കണം, അവർക്ക് വേണ്ടി അങ്ങ് അള്ളാഹുവിനോട് പാപമോചനം തേടണം, എന്നിട്ട് അവരോട് കൂടി ആലോചിക്കണം. എന്ന് പറഞ്ഞാൽ സ്വന്തം ടീമിലുള്ള ആരെങ്കിലും തെറ്റ് സംഭവിച്ചാൽ നബിതങ്ങൾക്കാണ് നിർദ്ദേശമുള്ളത്, അവർക്ക് മാപ്പ് കൊടുക്കണം, അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം തേടണം, എന്നിട്ട് അവരോട് പിന്നെയും കൂടി ആലോചിക്കണം. അങ്ങനെ അങ്ങനെ വളർത്തിയെടുത്തത് കൊണ്ട് ഉഹദിൽ പത്ത് പേര് അവരുടെ ശരീരം കവചമാക്കി തീർത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംരക്ഷിച്ചു. എല്ലായിരുന്നെങ്കിൽ കഠിന ഹൃദയനോ പരുഷമായി സംസാരിക്കുന്ന വ്യക്തിയോ ആയിരുന്നെങ്കിൽ ലൻഫദ്ദു മിൻ ഹൗലിക്, ഈ ആത്മാർത്ഥന നടത്തിയ നടത്തിയവർ മുഴുവനും ഓടിപ്പോകുമായിരുന്നു എന്ന് അള്ളാഹു നിർദ്ദേശിക്കുകയാണ്. അത് നബി തങ്ങൾ നടപ്പിലാക്കി കാണിച്ചു തന്നു. എങ്ങനെ ഒരു ടീമിനെ വാർത്തെടുത്ത് വലിയ വലിയ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാം എന്ന് പഠിപ്പിച്ചു തന്നു. അതുപോലെ പ്രൊഫഷണലിസം പഠിപ്പിച്ചു. ഇന്നല്ലാഹ കതബൽ ഇഹ്സാന ഫീ കുല്ലി ഷൈ, എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യണമെന്ന് അള്ളാഹു തീരുമാനിച്ചിരിക്കുന്നു, അള്ളാഹു നിങ്ങൾക്ക് നിർബന്ധമാക്കിയിരിക്കുന്നു. അപ്പൊ നമ്മളൊരു സ്റ്റേജ് സംഘടിപ്പിക്കുകയാണെങ്കിൽ അന്വേഷിക്കണം, സൗണ്ടുകാരോട് നല്ല മൈക്ക് ഏതാണ്, നല്ല ബോക്സ് ഏതാണ്, ഇവിടുത്തെ നല്ല ഹാൾ ഏതാണ്. അങ്ങനെ അന്വേഷിക്കുന്നത് ദീനാണെന്ന് പഠിപ്പിച്ചു തന്നു. അത് നിങ്ങൾ കച്ചവടത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ഒക്കെ തന്നെ വിലപിടിപ്പുള്ള നല്ല പറയുന്നത്, ആഡംബരം നല്ല പറയുന്നത്, മറിച്ച് നല്ലത്, ഏറ്റവും നല്ലത്, ഒരു നന്മ ഉണ്ടല്ലോ എല്ലാത്തിലും, മോശമാകാത്ത രീതിയിൽ ചെയ്യാൻ പഠിക്കും. ഇന്നല്ലാഹ കതബൽ ഇഹ്സാന ഫീ കുല്ലി ഷൈ, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യാൻ അള്ളാഹു നിയമമാക്കിയിരിക്കുന്നു. നബിതങ്ങളുടെ സദസ്സിലേക്ക് ഒരു സംഘം വന്നു. അവർ ഇസ്ലാം സ്വീകരിച്ചു, പക്ഷേ നബിതങ്ങളെ കണ്ടിട്ടില്ലായിരുന്നു. ആവേശത്താൽ, നബിതങ്ങളെ കാണാനുള്ള സ്നേഹത്താൽ പലരും ഓടി സദസ്സിൽ വന്നിരുന്നു. അതിലുള്ള നേതാവ് മൃഗത്തെ കൊണ്ടുപോയി കെട്ടി അതിനുള്ള ഭക്ഷണമൊക്കെ തയ്യാറാക്കി മേയാനുള്ള സൗകര്യം ചെയ്ത് കുളിച്ച് വസ്ത്രമൊക്കെ മാറ്റി സദസ്സിലേക്ക് വന്നിരുന്നു.
നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളിൽ രണ്ട് ഗുണങ്ങളുണ്ട്, അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. ഇന്ന ഫീക ഹസ്ലത്തൈൻ, താങ്കളിൽ രണ്ട് ഗുണങ്ങളുണ്ട്, അത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അത് അവധാനതയാണ്. ഈ അവധാനത, ഈ അടുക്കും ചിട്ടയും അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ- അത് ബാക്കിയുള്ളവരെന്താ ചെയ്തത്? നബി തങ്ങളുള്ള സ്നേഹത്തിലാണ് വന്നത്. അവർ കുളിച്ച് വസ്ത്രം മാറ്റി മൃഗത്തിന് ഏർപ്പാടൊന്നും ചെയ്യാതെ സദസ്സിലേക്ക് ഓടിച്ചാടി വന്നു, ആവേശം കാണിച്ചു. പക്വതയോടെ പെരുമാറിയ നേതാവിനോട് തങ്ങൾ പറഞ്ഞു, ഈ രണ്ട് ഗുണങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണെന്ന് പഠിപ്പിച്ചു കൊടുത്തു. അതുപോലെ ഏറ്റവും പ്രധാനമായ സംഗതി, ഇന്നും ലോകത്ത് നിറത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, രാജ്യങ്ങളുടെ പേരിൽ മനുഷ്യർക്കിടയിൽ ഉച്ചനീചത്വങ്ങൾ നടത്തുമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യർ ഒരു ഒന്നാണെന്ന് പഠിപ്പിച്ചു. ലാ ഫദ്ല ലി അറബിയ്യിൻ അലാ അജമിയ്യിൻ വലാ ലി അജമിയ്യിൻ അലാ അറബിയ്യിൻ. ഒരു അനറബിക്ക് അറബിയേക്കാളും ഒരു അനറബിക്ക് അറബിയേക്കാളും ഏതെങ്കിലും നിറത്തിന്റെ പേരിലോ ആർക്കും ഒരു ശ്രേഷ്ഠതയുമില്ല ജീവിതത്തിലുള്ള വിശുദ്ധി കൊണ്ടല്ലാതെ. എൽ കുല്ലുക്കും മിൻ ആദം വ ആദം മിൻ തുറാബ്. എല്ലാവരും ആദമിന്റെ മക്കളാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നാണ്. അല്ലാതെ തലയിൽ നിന്ന് കുറച്ച് പേര്, കയ്യിൽ നിന്ന് കുറച്ച് പേര്, തൊടയിൽ നിന്ന് കുറച്ച് പേര്, പാദത്തിൽ നിന്ന് കുറച്ച് പേര്, തലയിൽ നിന്ന് വന്നവർ പണ്ഡിതന്മാരാകും, കാലിൽ നിന്ന് വന്നവർ വേദം പഠിക്കരുത് തുടങ്ങിയ കാര്യങ്ങൾ പഠിപ്പിച്ചില്ല. മറിച്ച് അടുത്ത തലമുറയിൽ സംഭവിച്ചെന്താണെന്നറിയോ? ഒരു തലമുറ കഴിഞ്ഞപ്പോഴേക്ക് മുസ്ലിം ലോകത്തെ എല്ലാ നേതാക്കളും അടിമമോചനം നേടിയവരായിട്ട് മാറി. എല്ലാ നേതാക്കളും. രാജാവ് ചോദിക്കാണ് അവസാനം സുഹ ഇമാം സുഹരിയോട്, എന്താണ് അവസ്ഥ? ഒരാൾ പോലും ഇല്ലേ പ്രാചീന അറബി ഗോത്ര വലിയ കുടുംബക്കാരൻ ആരും ഇല്ലേ? ഇത് അള്ളാഹുവിന്റെ ദീനാണ്, ആര് സ്വീകരിക്കുന്നു അവർ നേതാക്കളാകും. അപ്പൊ ആ രീതിയിൽ സമൂഹത്തിൽ മനുഷ്യർക്കിടയിൽ സാഹോദര്യം പഠിപ്പിച്ചു, എല്ലാവരും ഒന്നാണെന്ന് പഠിപ്പിച്ചു. ഇന്ന് പോലെ ഞാൻ പറയുന്നത് നബി വിമർശകരുടെ ഒരു പരാജയം പറയാൻ വേണ്ടി ഒരു സംഭവം പറഞ്ഞുകൊണ്ട് നിർത്താണ്, എൻ്റെ സമയം തീർന്നു. ഈ അടുത്തുണ്ടായിരുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ക്ലബ് ഹൗസ്. ഇപ്പൊ നബി തങ്ങളെ പറ്റിയുള്ള വിമർശനങ്ങളൊക്കെ ചുരുങ്ങി വന്ന് ഇപ്പൊ രണ്ട് കാര്യത്തിൽ തീർന്നിരിക്കുകയാണ്. ഒന്ന്, ആയിഷ റളിയല്ലാഹു അൻഹയായിട്ടുള്ള വിവാഹം. അവര് ഭൗതികമായിട്ട്, അതായത് ജൈവശാസ്ത്രപരമായി ഋതുമതിയായതിനു ശേഷമാണ് നബി നബി തങ്ങൾ അവരുമായിട്ട് ജീവിച്ചത്. അവർ പൂർണ്ണ സംതൃപ്തയാണ്, അവരുടെ പിതാവ് സംതൃ സംതൃപ്തനാണ്, തങ്ങൾ എല്ലാവർക്കും സംതൃപ്തിയാണ്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള ചർച്ച നടക്കണമെങ്കിൽ ആദ്യം മൊറാലിറ്റി, ധാർമ്മികത എന്ന വിഷയത്തിൽ ചർച്ച നടക്കണം. അത് ഒബ്ജക്റ്റീവാണോ സബ്ജക്റ്റീവാണോ എന്നുള്ളത്. ഇപ്പൊ ഫിലോസഫി എന്താണ്, തിയോളജി എന്താണെന്ന് അറിയാത്ത യുക്തിവാദികൾ ഇപ്പൊ ആദ്യം അത് പഠിച്ചു വരണം. അത് പഠിച്ച് ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാലാണ് ആ ചർച്ച ഒരു ഒരു ഇഞ്ച് മുമ്പോട്ട് പോകുള്ളൂ. മൊറാലിറ്റി ഒബ്ജക്റ്റീവാണോ സബ്ജക്റ്റീവാണോ എന്ന് തീരുമാനിച്ചതിന് ശേഷമാണ് ആ കാര്യം മുമ്പോട്ട് പോകുന്നത്. രണ്ടാമത്തേത്, അ- അ- അടിമ സമ്പ്രദായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റയടിക്ക് പൂർണ്ണമായിട്ട് മോചിപ്പിച്ചില്ല എന്നുള്ളതാണ്. അന്നങ്ങനെ മോചിപ്പിച്ചിരുന്നെങ്കിൽ ഇവർ ഇവർ നബിതങ്ങളുടെ ഏറ്റവും വലിയ വിമർശനമായിട്ട് അതിനെ നൂറ്റാണ്ടുകളോളം പറയുമായിരുന്നു, ജനങ്ങളുടെ സമ്പത്തൊക്കെ പാഴാക്കി കളഞ്ഞു, സാമൂഹ്യ വ്യവസ്ഥ തകർത്ത് കളഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് അന്തസ്സ് നൽകുകയും അടിമ മോചനത്തിനുള്ള വഴി തുറന്നു കൊടുക്കുകയും ചെയ്തു. അപ്പൊ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ ക്ലബ് ഹൗസ് എന്ന് പറയുന്ന അടുത്തുണ്ടായ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, അതിനൊരു പ്രത്യേകത ഉണ്ട്, അതിനൊരു കുഴപ്പമുണ്ട്. ഒന്ന്, ഒരു പ്രത്യേകത എല്ലാവരും ലൈവിൽ കിട്ടും എന്നുള്ളതാണ്. ലൈവായിട്ട് ഓഡിയോ ചർച്ച നടക്കും. Fake I D, fake voice ആയിട്ട് വരാൻ കഴിയില്ലല്ലോ. അപ്പൊ ഫേക്ക് I D പോയാൽ തന്നെ ഇസ്ലാമിനെതിരെയുള്ള വിമർശനം പകുതി തീർന്നു.
അതിനുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പേജ് റോള് കൃത്യ, അതായത് ആരാണ് അഡ്മിൻ, ആർക്കാരെ റിമൂവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതിൽ ചില അശാസ്ത്രീയത ഉള്ളതുകൊണ്ട് അത് അധികം നിലനിന്നില്ല. പോട്ടെ. അപ്പൊ അവിടെ ഇസ്ലാം വിമർശകനായ ഒരു ജബ്ബാർ എന്ന് പറയുന്ന വ്യക്തി പറയാണ്, അടിമഭോഗം ഇസ്ലാം ഹലാലാക്കി. അടിമഭോഗം ഇസ്ലാം ഹലാലാക്കി എന്നാൽ അതിൻ്റെ ബാക്കി വശങ്ങളും കൂടെ കേൾക്കണം, അതിൻ്റെ നിബന്ധനകളും നിയമങ്ങളും അതിൻ്റെ ഇമ്പാക്റ്റും കൂടെ കേൾക്കണം. അദ്ദേഹം പറഞ്ഞു, ഒരു സഹാബിക്ക് എഴുപത് അടിമ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ശേഷം അപ്പം അടിമഭോഗം ഹലാലാക്കി, ഒരു സഹാബിക്ക് എഴുപത് അടിമ ഉണ്ടായിരുന്നു, രണ്ടായി. മൂന്നാമത്തേത് സന്താന അടിമ, അതിൽ സന്താനങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അവർ ശ്രദ്ധിച്ചിരുന്നു, കാരണം സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ. ഞാൻ പറഞ്ഞു, ജബ്ബാർ, നിങ്ങൾ ഈ പറഞ്ഞത് മുഴുവൻ ഇസ്ലാമിന്റെ നന്മകളാണ്. അപ്പം അടിമഭോഗം അനുവദിച്ചിട്ടും അവർക്ക് ചില നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടി വരുമെന്ന് നിങ്ങൾ പറയാണ്, സന്താനം ഉണ്ടാകാതിരിക്കാൻ. ഓക്കെ, സന്താനമുണ്ടായാൽ സമ്പത്ത് കൊടുക്കേണ്ടി വരും, സന്താനമുണ്ടായാൽ ആ കുട്ടി സ്വതന്ത്രനാകും, സന്താനമുണ്ടായാൽ ആ അടിമ സ്ത്രീ സ്വതന്ത്രയുടെ സ്ഥാനത്താകും, ഉമ്മുൽ വലതാകും, പിന്നെ വിൽക്കാൻ പറ്റൂല, സ്വതന്ത്രയുടെ സ്ഥാനത്താണ്, വിൽക്കാൻ പറ്റൂല. ഇദ്ദേഹത്തിന്റെ മരണത്തോടെ സ്വതന്ത്രയാണ് പൂർണ്ണമായിട്ടും, ഈ കുഞ്ഞ് സ്വതന്ത്രനാണ്. എന്ന് മാത്രമല്ല, ഇത്രയും കാലം ഇവർ മുതലാളിയാണെന്ന് പറഞ്ഞ മുതലാളിന്റെ മോനാണ്, സ്വത്തിൽ അവകാശമുണ്ട്. ഞാൻ പറഞ്ഞു, ഇവിടെ നായർ കുടുംബങ്ങളിൽ ബ്രാഹ്മണർ വന്ന് സംബന്ധം നടത്തിയപ്പം കുട്ടി ബ്രാഹ്മണനായില്ല, ബ്രാഹ്മണന്റെ സ്വത്തിൽ അവകാശം കിട്ടിയില്ല. എന്തൊരു അനീതിയാണ്! ഒരു അടിമ സ്ത്രീക്ക് പോലും ഒന്നിലധികം ആളുകളുമായിട്ട്, അതായത് ഒരു കാലഘട്ടത്തിൽ പോലും നിൽക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നായർ സമുദായക്കാരനായ ശശി തരൂർ എഴുതിയതുപോലെ പുറത്ത് പാത്രമുണ്ടോ എന്ന് നോക്കി നിൽക്കേണ്ട അവസ്ഥ നായർ ഭർത്താക്കന്മാർക്ക് ഉണ്ടായിരുന്നെന്ന് അവരെഴുതിയതാണ്, നമ്മൾ എഴുതിയതല്ല. അതിൻ്റെ പേരിൽ പലരും വോട്ട് ഇല്ലെന്നൊക്കെ പറഞ്ഞു. എന്തായാലും അദ്ദേഹം വോട്ട് കിട്ടി ജയിച്ചു. അപ്പം അന്നവിടെ ചർച്ചയ്ക്ക് വേണ്ടി നമ്മൾ പറഞ്ഞു, ഇസ്ലാമിൽ അടിമ സ്ത്രീക്ക് നായർ സ്ത്രീയേക്കാൾ അന്തസ്സ് കൊടുത്തിട്ടുണ്ട്. കാരണം ബ്രാഹ്മണന്മാർ വന്നു പോയാൽ കുട്ടി ബ്രാഹ്മണനാകുന്നില്ല, സ്വത്തിൽ അവകാശം ഉണ്ടാകുന്നില്ല. ഇവിടെ ഇത് രണ്ടും ഉണ്ടെന്ന് സമ്മതിച്ചു. പിന്നെ എണ്ണം ശ്വാസം വലിച്ചിട്ട് എഴുപതെന്നാ പറഞ്ഞത്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന തോമസ് ജെഫേഴ്സൺ അറുന്നൂറ് അടിമ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവര് സ്വാതന്ത്ര്യത്തിന് പ്രതീകമാണെന്ന് പറയുന്ന വ്യക്തിക്ക് മുന്നൂറ് അടിമ ഉണ്ടായിരുന്നു. വൈറ്റ് ഹൗസ് അടിമകളുടെ കൂടാരായിരുന്നു. ആഫ്രിക്കയിൽ നിന്ന് അടിമകളെ, ലക്ഷക്കണക്കിന് അടിമകളെ കൊണ്ടുവന്നിട്ടാണ് അമേരിക്ക നിർമ്മിച്ചത്. എബ്രഹാം ലിങ്കൺ അമേരിക്ക രണ്ട് കഷ്ണമായി മാറും എന്ന് കണ്ടതുകൊണ്ട് മാത്രം അമേരിക്കയെ മോചിപ്പിച്ചു. സ്കൂളുകളിൽ നമ്മളോട് പറയണം അടിമ വിമോ- അടിമകളെ മോചിപ്പിച്ചു. അടിമകളെ മോചിപ്പിച്ചതല്ല, അമേരിക്കയെ രക്ഷിച്ചെടുത്തു. സമരം വന്നപ്പം വോട്ടവകാശം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. അവരെ നാട് കടത്താമെന്ന് പറഞ്ഞ വ്യക്തിയെ നിങ്ങൾ വിമോചകനായിട്ട് അവതരിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ചർച്ചയുടെ ഹെഡിങ് നമുക്ക് മാറ്റാം, അടിമ സ്ത്രീയും നായർ സ്ത്രീയും എന്നാക്കാം. ഇത് ചർച്ചയ്ക്ക് വേണ്ടി പറഞ്ഞാട്ടോ. അപ്പോൾ ഉടനെ തന്നെ അയാൾ പിന്മാറി. അടുത്ത വ്യക്തി വന്നു, അടുത്ത ആളെ വിളിച്ചുകൊണ്ടതിൽ പറഞ്ഞു, ഒരു ലാപ്ടോപ്പിൽ എഴുതിയ സെന്റൻസുകൾ ഇങ്ങനെ വായിക്കുകയാണ്, ഇതൊക്കെ സത്യമാണ്, നമ്മൾ ഇതൊക്കെ അർദ്ധസത്യങ്ങളാണ്, ഇതെല്ലാം അർദ്ധസത്യങ്ങളാണ്. നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ പറഞ്ഞ വിഷയത്തിൻ്റെ നമ്മളൊരു ചർച്ച, ഇസ്ലാമിൽ അടിമ സ്ത്രീക്ക് നൽകിയ സ്ഥാനം എന്താണ് എന്നതിനെ പറ്റിയൊരു ചർച്ച നടന്നാൽ നിങ്ങൾക്ക് എന്തിന് എന്തെങ്കിലും ഒന്നിന് മറുപടി പറയേണ്ടി വരും. ഒന്നിനും മറുപടി പറയാൻ ബാധ്യതയില്ലാത്ത റോമക്കാർ ചെയ്തതിന് മറുപടി പറയേണ്ടതില്ല, കേരളത്തിൽ ചെയ്തതിന് മറുപടി പറയേണ്ടതില്ല, സ്വന്തം വേദഗ്രന്ഥങ്ങളിലെ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടത്, അങ്ങനെ ഒരു ബാധ്യതയും ഒരു ഇടപാടും ഇല്ലാത്തവർക്ക് ഇങ്ങനെ വെറുതെ ഇരുന്ന് കല്ലെറിയാമെന്നല്ലാതെ ഫിലോസഫിക്കലായിട്ട്, തിയോളജിക്കലായിട്ട്, വൈജ്ഞാനിക സത്യസന്ധതയോടെ ഒരു വിരല് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ ഉയർത്താൻ സാധിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വേണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ സ്നേഹിക്കാനും പിൻപറ്റാനും. ആ രീതിയിൽ ശരിയായ അനുയായികളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാനും പിൻപറ്റാനും അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറൻ. ഈ പരിപാടി സംഘടിപ്പിച്ച, സാർത്ഥകമായ ഉപകാരപ്രദമായ ഈ പരിപാടി സംഘടിപ്പിച്ച ജമാഅത്തെ ഇസ്ലാമി കമ്മിറ്റിയെ അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. അവരുടെ പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നന്ദി മുഫ്തി അമീൻ മാഹി.